ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റിട്ടുണ്ട്. എണീറ്റ ശേഷം നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെ പ്ലാനിങ്ങോടുകൂടി നമ്മുടെ ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുകൂടെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലാനിങ്ങിനെ പറ്റി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ചെറിയൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് വേണം കേട്ടോ ചെയ്യാമെങ്കിൽ. ഇല്ലെങ്കിൽ അത് നമ്മൾ വിചാരിച്ച പോലെ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അതുമാത്രമല്ല ചെയ്ത് വരുമ്പോൾ അത് കറക്റ്റായി എന്നും വരില്ല കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊരു അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നു എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു നാല് നാൽപ്പത്തഞ്ചിന് അലാറം വെക്കുക. അതിനുശേഷം നമ്മൾ രാവിലെ നാല് നാൽപ്പത്തഞ്ചിന് അലാറം അടിക്കുന്ന സമയത്ത് നമ്മൾ എണീക്കുക. എണീറ്റ് കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് എന്താ പറയുക എണീക്കാനും അതുപോലെ പ്രാർത്ഥിക്കാനുള്ള സമയങ്ങളൊക്കെ ഉണ്ടാവും. അതിനുശേഷം നമ്മൾ എണീറ്റ ഉടനെ തന്നെ നമ്മൾ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ രാവിലെ എണീറ്റ ഉടനെ എന്തെല്ലാം ചെയ്യണം എന്ന്. അപ്പം നമുക്കത് ചെയ്യാനും ഓർത്ത് വെക്കാനും നമുക്കൊരു വിഷമം ആണെന്നെങ്കിൽ നമുക്കതൊരു ബുക്കിൽ എഴുതി വെക്കാം കേട്ടോ. നാളത്തെ ദിവസം നമുക്ക് ഇന്നന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ഇന്ന സ്ഥലത്തൊക്കെ പോകാനുണ്ട്, ഇന്നതുപോലെയെല്ലാം എന്താ പറയുക ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, ആദ്യം ഇന്നത് ചെയ്യണം പിന്നെ ഇന്നത് ചെയ്യണം എന്നൊക്കെ നമുക്ക് ഒരു ബുക്കിൽ എഴുതി വെക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിൽ അത് ഓർത്ത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം നമ്മൾ അങ്ങനെ എഴുതി വെക്കുകയാണെങ്കിൽ നമുക്കൊരു സൗകര്യമായിരിക്കും കേട്ടോ. മറന്നു പോകാതെ എല്ലാ കാര്യങ്ങളും കറക്റ്റായി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ അഞ്ച് മണിക്ക് എണീറ്റു, അതിന് ശേഷം ബ്രഷ് ചെയ്യുക, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. പിന്നെ അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഒരു ദിവസത്തെ കാര്യങ്ങൾ ഫുള്ളായി തന്നെ ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഒരാഴ്ച ഇതേപോലെ ഈ പ്ലാനിങ്ങോട് കൂടിയിട്ട് പിന്നെ നമുക്ക് ഓരോ ദിവസം നമ്മുടെ പ്ലാനിങ്ങിലും കാര്യങ്ങൾക്കൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും. അത് നമ്മൾ അതിനനുസരിച്ച് തലേ ദിവസം തന്നെ നമ്മളത് എഴുതി വെച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് ചെയ്യുക. അതുപോലെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ ടിക്കിട്ട് വെക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായി തന്നെ പോകാൻ പറ്റും കേട്ടോ. ഇത് പറയുമ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്നവർക്ക് അതിൻ്റേതായ കാര്യങ്ങൾ, സ്കൂളിലേക്ക് പോകണവർക്ക്, അതുപോലെ കോളേജിലേക്ക് പോകണവർക്ക് അവർക്കൊക്കെ അതിൻ്റേതായ രീതിക്ക് നമുക്ക് പ്ലാനിങ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ വീട്ടമ്മമാർക്കും പ്ലാനിങ് വേണമല്ലോ. എന്താ പറഞ്ഞാൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന നേരത്തെ ഒരു എട്ട് മണിക്കെങ്കിലും ഭക്ഷണമൊക്കെ ആകേണ്ടി വരും. ചിലവർക്ക് അതിലും നേരത്തെ ആവേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുക കേട്ടോ. ഒരാഴ്ച നമ്മളിത് തുടർച്ചയായി ചെയ്യുമ്പോൾ വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാതെ തന്നെ കാര്യങ്ങൾ അതിൻ്റെ ശരിയായ രീതിക്ക് തന്നെ നടക്കും കേട്ടോ. അതുപോലെ തന്നെ ഒരു കാര്യം നമ്മൾ തുടർച്ചയായി ശീലിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറുകയും ചെയ്യും. പിന്നെ നമുക്ക് വലിയ പ്ലാനിങ്ങിൻ്റെയും അതുപോലെ ഇങ്ങനെ എഴുതി വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു പ്ലാനിങ് തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുക, അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ ചെയ്യേണ്ടത്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ സമയം വേസ്റ്റാക്കാതെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ വേറെ കാര്യങ്ങളും അതിൻ്റെ കൂടെ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് സമയം ഒരുപാട് ലാഭിക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഈ സമയം വിനിയോഗിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഇത്ര നേരം എൻ്റെ രാവിലെ എണീറ്റിട്ടുള്ള കുറച്ച് റൊട്ടീൻസാണ് കേട്ടോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് നമ്മുടെ ടൈം മാനേജ് ചെയ്യുന്നത് എന്നുകൂടെ ഒന്ന് ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു നാലേ മുക്കാലിന് അലാറം വെച്ചു. അതിനുശേഷം അഞ്ച് മണിക്ക് ഉണർന്നു. വന്ന ഉടനെ തന്നെ ആദ്യം നമ്മൾ അടുക്കളയിലേക്ക് വന്ന് നമ്മൾ ബ്രഷിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ എന്താ പറയുക ജനലെല്ലാം ഒന്ന് തുറന്ന് വിട്ടു. അതിന് ശേഷം നമ്മൾ പിന്നെ ഒരു പാട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മൾ പാട്ടെല്ലാം വെച്ചു. അതിന് ശേഷം പിന്നെ ഉമ്മറം വാതിൽ തുറക്കുക, ജനൽ തുറന്നിടുക, അതെല്ലാം ചെയ്തതിന് ശേഷം ഉമ്മറമൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി, അതുപോലെ നമ്മുടെ മിറ്റിയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് കഴുകി വിട്ടതിന് ശേഷം നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ ഇത് എല്ലാ ദിവസവും നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തന്നെ അത് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്ര മണിക്ക് നമ്മൾ എണീക്കുന്നു, ഇത്ര മണിക്കുള്ളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് തീർക്കണമെന്ന് മനസ്സിൽ തീർച്ചപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ച് മണിക്ക് എണീറ്റു. അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം അഞ്ചേ മുക്കാലാകുമ്പോൾ ഇതുപോലെ നമ്മുടെ വിളക്കൊക്കെ ഒന്ന് വെക്കുന്ന പരിപാടിയെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ അതിനുള്ളിൽ തന്നെ നമ്മുടെ ഉരുളിയിൽ വെള്ളം മാറ്റൽ, അതുപോലെ പൂ വെച്ച് കൊടുക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒരു ഷെഡ്യൂളായിട്ട് പോവുകയാണെങ്കിൽ കറക്റ്റായി തന്നെ പോകാൻ പറ്റും കേട്ടോ. അതിന് ശേഷം നമ്മളിതാ വെളിയിലൊക്കെ വിളക്ക് വെച്ചു, അതുപോലെ ഉള്ളിൽ വിളക്ക് വെച്ചു, അതുപോലെ നമ്മുടെ അടുക്കളയിൽ വിളക്ക് വെച്ചു, അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് സമയം ഒരു ആറര ആകും കേട്ടോ. ഒരു അഞ്ചേ മുക്കാലിന് തുടങ്ങി ഒരു ആറര വരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സമയം ചിലവഴിക്കുന്നത് കേട്ടോ. എന്താ പറയുക, നമുക്ക് പൂക്കളൊക്കെ മാറ്റി നമ്മുടെ ദൈവ റൂമൊക്കെ തുടച്ച് വിളക്കിൽ പുതിയ എണ്ണ ഒഴിച്ച് തിരിയിട്ട് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചെടുക്കുമ്പോഴേക്കൊക്കെ സമയം ഇത്രയും സമയം നമുക്ക് വേണ്ടി വരും. അപ്പോൾ എങ്ങനെ പോയാലും നമുക്കൊരു ആറര ആകും കേട്ടോ നമ്മൾ അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കും. അപ്പോൾ അങ്ങനെ നമ്മളൊരു സമയം വെക്കണം, ഇത്ര സമയത്തിനുള്ളിൽ ഈ കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്ന് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അങ്ങനെ നമ്മൾ ആറര ആകുമ്പോഴേക്കും തന്നെ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിളക്കിന് തിരിയിടൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ സാമ്പ്രാണിക്കുള്ള നമ്മുടെ ചിരട്ട കത്തിക്കലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴേക്കും തന്നെ നമ്മുടെ ചിരട്ട കത്തി നല്ല കനലായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ കനൽ കൊണ്ട് നമ്മൾ എല്ലാവിടെയും സാമ്പ്രാണിയെല്ലാം കാണിക്കുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് അതിൽ ചായപ്പൊടിയും പഞ്ചസാരയും എല്ലാം ഇട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്യാൻ വന്നിരിക്കുന്നത്. അമ്മ അങ്ങനെ നമ്മൾ നമ്മുടെ സാമ്പ്രാണി എല്ലാവിടെയും കാണിച്ചു കഴിഞ്ഞ് വന്നതിന് ശേഷം നോക്കുമ്പോഴേക്കും നമ്മുടെ ചായ കറക്റ്റായി തന്നെ തിളച്ച് കറക്റ്റായി ടിക്കേഷൻ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചായ കുടിച്ചിട്ടാണ് അടുത്ത ജോലി ചെയ്യുന്നത്. അങ്ങനെ ഓരോരോ ജോലി ചെയ്യുമ്പോൾ സമയം കളയാതെ അതിൻ്റെ കൂടെ തന്നെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നമ്മൾ ചായ കുടിക്കുമ്പോഴേക്കും തന്നെ പാല് വാങ്ങിയിട്ട് വന്നു. പിന്നെ അതൊക്കെ നമ്മളൊന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ കറി വെക്കേണ്ട പരിപാടിയിലാണ് കേട്ടോ. പിന്നെ ഈ സമയം നമ്മൾ പരിപ്പ് വേവിക്കാനിട്ടു. ഈ പരിപ്പ് വേവുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് കൂട്ടാൻ വെക്കാനുള്ള പച്ചക്കറികളൊക്കെ മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പരിപ്പ് വേകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. അതിനുള്ളിൽ തന്നെ നമ്മൾ എന്താണ് നമ്മൾ കറി വെക്കുന്നത് പറഞ്ഞാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് അതുപോലെ തേങ്ങയൊക്കെ ഒന്ന് ചിരവിയെടുത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. എന്താ പറയുക, പരിപ്പ് വെന്ത് അതിൻ്റെ ആവിയൊക്കെ പോയി വരുമ്പോൾ എന്തായാലും കുറച്ച് സമയം എടുക്കും. ആ സമയം നമുക്ക് ഇതിനൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറി വയ്ക്കാം കേട്ടോ. പരിപ്പ് നമ്മൾ വെന്തിട്ടില്ല. അപ്പോൾ നമ്മൾ പരിപ്പ് ലാസ്റ്റാണ് കേട്ടോ ചേർക്കുന്നത്. അതുകൊണ്ട് ഞാൻ പരിപ്പ് വേറെ അടുപ്പിലേക്ക് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിയൊക്കെ അരിഞ്ഞതിന് ശേഷം താളിക്കേണ്ട പരിപാടിയിലാണ്. എണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ചേർത്ത് കൊടുത്തു, നമ്മുടെ ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമ്മൾ ഉള്ളി കേട്ടോ, വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പി കൂടെ പറയുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ടി വരുന്ന നേരം കൊണ്ട് തന്നെ നമ്മളിതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മത്തൻ, അതുപോലെ മുരിങ്ങക്കായ, ക്യാരറ്റ് ഇതെല്ലാം ചേർത്ത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, കുറച്ച് സാമ്പാർ പൊടി കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് വേവാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് തന്നെ എന്തായാലും കുറച്ച് സമയം എടുക്കും. ആ സമയം വെന്തല്ല, തിളച്ച് വരുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ അതിലേക്കുള്ള തക്കാളിയെല്ലാം അരിഞ്ഞെടുത്തു. പിന്നെ അതുപോലെ തക്കാളി ചേർത്ത് കൊടുത്ത് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇനി നന്നായിട്ട് തന്നെ തിളച്ച് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കറക്റ്റായി വരണം കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള വെള്ളം കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഇതിൽ ഒഴിച്ച് റെഡിയാകുമ്പോഴേക്കും തന്നെ നമ്മുടെ സാമ്പാറും കറക്റ്റായിട്ട് വെന്ത് വരും. അപ്പോൾ ഇഡ്ഡലിയിലെ വെള്ളം തിളച്ച് വരുന്ന നേരം കൊണ്ട് തന്നെ നമ്മൾ വേഗം ഇഡ്ഡലിയുടെ തട്ടൊക്കെ ഒന്ന് റെഡിയാക്കി മാവൊക്കെ ഒഴിച്ച് ഒന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. അതെല്ലാം ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം കറക്റ്റായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് സമയം ഒട്ടും പാഴാക്കാതെ തന്നെ ഇഡ്ഡലി പാത്രത്തിലേക്ക് നമ്മുടെ ഇഡ്ഡലി വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഓരോ നിമിഷവും നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും. സമയം ഒരുപാട് നമുക്ക് ലാഭിക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ ഇഡ്ഡലിയൊക്കെ അവിടെ റെഡിയാകുന്ന നേരം കൊണ്ട് തന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നു. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ട് നമ്മുടെ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ കിടന്നിട്ട് നമ്മുടെ കഷ്ണങ്ങളും പരിപ്പും വെള്ളവും എല്ലാം കൂടെ നന്നായി തിളച്ച് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് തിള വരുന്ന നേരം കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും റെഡിയാകുന്ന നേരം കൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഒരു ഉഴുന്ന് വട കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും തിളച്ചിട്ട് കുറുകിയിട്ടും അതുപോലെ നമ്മുടെ ഇഡ്ഡലി വെന്ത് വരുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ ഉഴുന്ന് അരച്ചെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉരുന്ന് അല്ല ഉഴുന്ന് അരയ്ക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അത് ആ സമയം കൂടി ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്ന് അതിലേക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റ ശേഷമാണ് ഞാൻ നമ്മുടെ ഉഴുന്ന് വടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ രാത്രി രാവിലെ എന്താണോ വെള്ളത്തിലിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തലേ ദിവസം മറക്കാതെ തന്നെ വെള്ളത്തിലിടുകയും രാവിലെ എണീച്ച് ഫസ്റ്റ് തന്നെ അത് വേവിച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ കറക്റ്റാകും കേട്ടോ. ഇപ്പോൾ നമ്മുടെ സാമ്പാറും റെഡിയായി, അതുപോലെ തന്നെ നമ്മൾ ആദ്യം ഒഴിച്ചിട്ടുള്ള ഇഡ്ഡലിയും റെഡിയായി കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മൾ ഉഴുന്ന് വടയുടെ കാര്യങ്ങൾ കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടിയൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇപ്പം നമ്മുടെ ഉഴുന്ന് വടയ്ക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വറുത്ത് കോരി എടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓരോരോ ജോലികൾ ചെയ്യുന്നതിനനുസരിച്ച് ഓരോരോ ജോലികൾ നമ്മൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ പോവാം കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരണം. നമുക്കിനി വടകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനുണ്ട്. പിന്നെ ഞാൻ ഈ സമയം കൊണ്ട് തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയെല്ലാം ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഉഴുന്ന് വടയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഈ ഉഴുന്ന് വട റെഡിയാകുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് ചട്നിയും റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഉഴുന്നുവട റെഡിയായിട്ടുണ്ട്. നല്ല മൊരുമൊരാന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള ഉഴുന്നുവട തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മൾ തലേ ദിവസം എന്താണോ ഉണ്ടാക്കണത് അതിനനുസരിച്ചിട്ട് വേണം കാര്യങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. എല്ലാ ദിവസവും ചിലപ്പോൾ ഒരേപോലെ ആയിരിക്കില്ല നമുക്ക്, അപ്പോൾ വ്യത്യാസമായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മുടെ പ്ലാനിങ് ചേഞ്ച് വരുത്താനും കൂടിയിട്ട്. അങ്ങനെ ഞാൻ ഇതിലേക്കുള്ള കടുക് വറുത്ത് ചേർക്കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ അതിനിടയിൽ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മുടെ വടകളെല്ലാം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റിലെ വട നമ്മൾ എണ്ണയിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് റെഡിയായി വരുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് റെഡിയായി വരുന്നതോടൊപ്പം നമ്മുടെ അടുക്കളയും ക്ലീനാകും. അങ്ങനെ അടുക്കളയൊക്കെ നമ്മൾ എല്ലാവിടെയും തുടച്ച് വൃത്തിയാക്കി എടുത്തു. ഇപ്പം നമ്മുടെ ലാസ്റ്റിലെ വടിയും നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ പോയി പിന്നെ ഒരു ഇലയെല്ലാം വെട്ടിക്കൊണ്ട് വന്നു. അങ്ങനെ നമ്മുടെ ഇതാണ് കേട്ടോ നമ്മുടെ രാവിലത്തെ നാലേ മുക്കാൽ തൊട്ട് എട്ട് മണി വരെയുള്ള എൻ്റെ ഒരു ഷെഡ്യൂള്. ഇനിയിപ്പോൾ നമ്മളിതിൽ ചോറ് വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ സാമ്പാറുണ്ട്, ഒരു ഉപ്പേരി കൂടെ വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള പരിപാടി കൂടെ നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചമ്മന്തി കൂടെ ഇതിനിടയിൽ അരച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ മിളക് ചമ്മന്തി. അതുപോലെ തന്നെ ഒരു കാപ്പി കൂടെ, നമ്മുടെ ബ്രൂ കാപ്പി കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു ദിവസത്തെ ഷെഡ്യൂളും അതുപോലെ പ്ലാനിങ്ങും ഒക്കെ. അപ്പം അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.